എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. നിങ്ങളുടെ തലയിലെ മുപ്പത്തിരണ്ട് പോയിന്റുകളിൽ തൊട്ടാൽ വിസ കിട്ടുമെന്നും പണം കുമിഞ്ഞു കൂടുമെന്നും മാറാരോഗങ്ങൾ മാറുമെന്നും ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പോസിറ്റീവ് എനർജിയുടെയും ആത്മീയതയുടെയും മനോഹരമായ ലേബലിൽ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു ആഗോള തട്ടിപ്പാണ് ആക്സസ് കോൺഷ്യസ് അഥവാ ആക്സസ് ബാർ. ഇതിന്റെ ഉത്ഭവം മുതൽ ഇതിനുള്ളിലെ ലൈംഗിക ചൂഷണങ്ങളും അശാസ്ത്രീയതയും വരെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പൂർണ്ണമായും ഈ വീഡിയോ കാണുവാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിരവധി തട്ടിപ്പുകൾ നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ചാനലിലെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ നമുക്ക് ആക്സസ് കോൺഷ്യസിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നമുക്ക് ഇതിന്റെ ഉത്ഭവം ഒന്ന് അന്വേഷിച്ചു പോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കക്കാരനായ ഗാരി ഡഗ്ലസ് എന്ന വ്യക്തിയാണ് ഇത് തുടങ്ങിയത്. ആരാണ് ഇയാൾ? റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പൊളിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാപ്പരായി ബാങ്ക്രപ്റ്റായ ഒരു വ്യക്തിയായിരുന്നു ഗാരി ഡഗ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അയാൾക്ക് അയാളുടെ ബിസിനസ് പൊളിഞ്ഞപ്പോൾ പണമുണ്ടാക്കാൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഈ ഒരു ആത്മീയ ബിസിനസ്. ഇതിലെ ഏറ്റവും വിചിത്രമായ കാര്യം, ഗാരി ഡഗ്ലസ് അവകാശപ്പെടുന്നത് താൻ ആത്മാക്കളുമായി സംസാരിക്കാറുണ്ടെന്നാണ്. റഷ്യൻ മന്ത്രവാദിയായ റാസ്പുട്ടിന്റെ ആത്മാവിൽ നിന്നാണത്രേ ഇയാൾക്ക് ഈ ഒരു ആക്സസ് ബാർ പഠിപ്പിച്ചത് അല്ലെങ്കിൽ പഠിച്ചത്. കൂടാതെ അന്യഗ്രഹ ജീവികൾ തന്നെ തട്ടിക്കൊണ്ടുപോയി തലയിൽ ചിപ്പ് പിടിപ്പിച്ചതായും ഇയാൾ അവകാശപ്പെടുന്നു. കോമഡിയായിട്ട് തോന്നുന്നുണ്ടോ? ഒരു മാനസിക രോഗിയുടെ ജൽപ്പനങ്ങൾ എന്ന് നാം തള്ളിക്കളയേണ്ടുന്ന കാര്യങ്ങളെയാണ് ഇവർ ഒരു ശാസ്ത്രമായി അവതരിപ്പിക്കുന്നത്. ഇനി മുപ്പത്തിരണ്ട് പോയിന്റുകളെ കുറിച്ച് പറയുമ്പോൾ ഇവർ പറയുന്ന ആക്സസ് ബാർ എന്താണ് എന്ന് നമ്മൾ പഠിക്കണം. തലയിൽ മുപ്പത്തിരണ്ട് പോയിന്റുകൾ ഉണ്ടെന്നും അവിടെ തൊട്ടാൽ നെഗറ്റീവ് എനർജി ഡിലീറ്റ് ആകുമെന്നും ഇവർ പറയുന്നു. യഥാർത്ഥ വസ്തുത എന്തായിരിക്കും? ലോകത്തിലെ ഒരു അനാട്ടമി പുസ്തകത്തിലോ നാഡീശാസ്ത്രത്തിലോ അതായത് ന്യൂറോ സയൻസിലോ ഇത്തരത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റുകൾ ഇല്ലേ ഇല്ല. വിരലുകൾ കൊണ്ട് തലയിൽ തൊട്ടാൽ ചിന്തകളെയോ പഴയ ഓർമ്മകളെയോ മായ്ക്കാൻ കഴിയുകയുമില്ല. ഇവർ നടത്തുന്ന പഠനങ്ങൾ എല്ലാം തന്നെ ഹൺഡ്രഡ് പെർസെന്റ് വ്യാജമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മെഡിക്കൽ ജേണലുകളിൽ പോലും ഇത്തരം പഠനങ്ങളെക്കുറിച്ചോ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും യാതൊരു പരാമർശവുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു മണിക്കൂർ നമ്മുടെ തലയൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടുകയും സമാധാനമായി ഒന്ന് ഉറങ്ങിയാൽ കിട്ടുന്ന ഒരു ഫീല് ഒരു മണിക്കൂർ തല മസാജ് ചെയ്താൽ നമുക്ക് കിട്ടും. അതിന് ലക്ഷങ്ങൾ നൽകി ഈ ക്ലാസ്സിൽ പോകേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ, ഒരു കാര്യവുമില്ല. ഇനി നമ്മളുടെ ചിന്തകളെ തളയ്ക്കുന്ന ഒരു മന്ത്രമുണ്ട്. നിങ്ങൾ കേട്ടാ ചിരിച്ച് ചിരിച്ച് ചാവും. Right and wrong, good and bad, Ford and folk, ബോയ് ആൻഡ് ഗേൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം. ഭാഷാപരമായി നോക്കിയാലോ ശാസ്ത്രീയപരമായി നോക്കിയാലോ ഇതിന് യാതൊരു അർത്ഥവുമില്ലാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോജിക് ഉപയോഗിച്ച് ചോദ്യം ചോദിക്കുന്ന നിങ്ങളുടെ തലച്ചോറിനെ മരവിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വിദ്യയാണ് ഈ ഒരു മന്ത്രം. ഇങ്ങനെ നമ്മൾ അഥവാ ചോദ്യം ചോദിച്ചാൽ ചോദ്യം ചോദിക്കുന്നവരെ ഇവര് അബോധാവസ്ഥയിലുള്ളവർ എന്ന് വിളിച്ചങ്ങ് പരിഹസിക്കും. ഇത് പല വിനാശകരമായ ഗ്രൂപ്പുകളിലും, അതായത് കൾട്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുകളെ കുറിച്ചൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള കൾട്ട് ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന ചിന്തകളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ തോട്ട് സ്റ്റോപ്പിംഗ് ടെക്നിക്കാണ്. ഇവിടെ ഒരുപാട് ഇരുണ്ട വശങ്ങൾ കൂടി ഈ ഒരു ആക്സസ് കോൺഷ്യസ് എന്നുള്ള ഈ ഒരു തട്ടിപ്പിന്റെ പിന്നിലുണ്ട്. ഇതിന്റെ ഭീകരമായ വശങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തലയിലെ ബാർസ് റൺ ചെയ്ത് സ്ത്രീകളെ ലൈംഗിക സംതൃപ്തിയിൽ എത്തിക്കാമെന്ന് ഡഗ്ലസ് പരസ്യമായി അവകാശപ്പെടുന്നു. നേതാക്കൾക്കെതിരെ നിരവധി ലൈംഗിക പീഡന പരാതികൾ ആഗോളതലത്തിൽ ഉയർന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ആക്സസ് കോൺഷ്യസ് എന്ന ഈ ആക്സസ് ബാറിന്റെ പ്രസ്ഥാനം. ക്രൂരമായൊരു മാനസികാവസ്ഥ കൂടി ഇവിടെയുണ്ട്. അതായത് ഇവരുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ മാനുവൽ പറയുന്നത് ബാലപീഡനത്തിന് ഇരയായ കുട്ടികൾ അത് അനുവദിച്ചു കൊടുത്തതാണ് എന്നാണ്. എത്ര ക്രൂരമായ വിക്ടിം ബ്ലെയിമിംഗ് ആണ് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും അപകടകരമായ മറ്റൊരു വശമാണ് ഡിപ്രഷനോ ആങ്സൈറ്റിയോ അതുപോലെ തന്നെയുള്ള അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്നത് ഇവർ തടയുകയാണ്. മരുന്ന് കഴിച്ചാൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ശരീരത്തിൽ പ്രേതങ്ങൾ കയറുമെന്നൊക്കെയാണ് ഇവരുടെ മണ്ടൻ വാദം. ഇത് രോഗികളുടെ ആരോഗ്യനില അപകടകരമാക്കാനും ജീവന് പോലും ഭീഷണി ഉണ്ടാക്കാനുമായിട്ട് വളരെ സാധ്യതയുള്ള ഒരു കാര്യം കൂടിയാണ്. യഥാർത്ഥത്തിൽ ഇതിലേക്ക് മനുഷ്യർ അടിമപ്പെട്ടു പോകുന്നതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഫക്റ്റ് ആണ് പ്ലാസിബോ എഫക്റ്റ്. എന്താണിത്? ഒരാൾ തന്റെ തലയിൽ സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ ചികിത്സ ലഭിക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ മാറ്റം വരും എന്ന് രോഗി വിശ്വസിക്കുന്ന അവസ്ഥ, അതുമല്ലെങ്കിൽ മുന്നിലിരിക്കുന്ന സബ്ജക്റ്റ് വിശ്വസിക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് ഈ പ്ലാസിബോ എഫക്റ്റ്. ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് സ്വന്തമായി തന്നെ കുറച്ച് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് എൻഡോർഫിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോക്സിൻ എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വേദനാ സംഹാരികളുടെയും ഒക്കെ കുറച്ച് ഹോർമോണുകൾ നമ്മുടെ തലച്ചോർ പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ തലച്ചോർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ മൂലം നമുക്ക് അന്നേരം താൽക്കാലികമായി ഒരു ആശ്വാസം ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതിനെയാണ് ഇവർ എനർജി ക്ലിയറിംഗ് എന്ന് വിളിച്ച് ഈ ഒരു രീതിയിൽ മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഇതുകൂടാതെ ബർണം എഫക്റ്റ് എന്ന് പറയുന്ന ഒരു മെത്തേഡും കൂടി ഇവർ ഇത്തരം തട്ടിപ്പിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സാധാരണ ജ്യോത്സ്യന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു വിദ്യയാണ്. എല്ലാവർക്കും ബാധകമായ പൊതുവായ ചില കാര്യങ്ങൾ പറയാം. ഉദാഹരണമായി പറഞ്ഞാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് പറയും. നിങ്ങളുടെ പങ്കാളി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരുന്നില്ല, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന മനുഷ്യർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അത് നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്ന ഒരു ധാരണ നിങ്ങളുടെ ഉള്ളിൽ ഇവരുണ്ടാക്കുന്നു. ഇത് കൂടാതെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഇതിലെ പാർട്ടാണ് കൺഫർമേഷൻ ബയാസ്. ആയിരം കാര്യങ്ങൾ നടക്കുമ്പോൾ അബദ്ധത്തിൽ നടക്കുന്ന ഒരു നല്ല കാര്യത്തെ, ഉദാഹരണമായി പറഞ്ഞാൽ ഇതിന് ചേർന്നതിന് ശേഷം ഒരു വിസ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയാൽ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ലോട്ടറി അടിച്ചാൽ പോലും ഈ തട്ടിപ്പുമായി ഇതിനെ ബന്ധിപ്പിക്കുകയും ബാക്കിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരാജയങ്ങളെ മറന്നു കളയുകയും ചെയ്യുന്ന മെത്തേഡിനെയാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. പിന്നീട് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്, സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരാൾ ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും ഈ ക്ലാസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അയാൾ ഇത് തട്ടിപ്പാണെന്ന് സമ്മതിക്കുവാൻ അയാളുടെ മനസ്സ് അനുവദിക്കാത്ത ഒരു സിറ്റുവേഷനെയാണ് സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് പറയുന്നത്. അതായത് നമ്മൾ മുങ്ങിപ്പോയി, നമ്മൾ പെട്ടുപോയി, പകരം അതിൻ്റെ അകത്തേക്ക് മറ്റുള്ള ആളുകളെയും കൂടി പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന എം എൽ എം നെറ്റ്വർക്കിലേക്ക് ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ വരുമാനം ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതൊരു തട്ടിപ്പാണെങ്കിൽ പിന്നെ ക്ലാസ്സിൽ പോകുന്നവർക്ക് മാറ്റം തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന്. സുഹൃത്തുക്കളെ, അവിടെയാണ് ഇവർ നിങ്ങളെ ഈ ഒരു പ്ലാസിബോ എഫക്റ്റുകൾ വെച്ചുകൊണ്ട് ചതിക്കുന്നത്. നിങ്ങളുടെ തലയിൽ ഒരാൾ ഒരു മണിക്കൂർ മൃദുവായി തടയി കഴിഞ്ഞാൽ സ്വാഭാവികമായ ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഈ റിലാക്സേഷൻ ലഭിക്കുന്നത് ബാർസ് റൺ ചെയ്യുന്നത് കൊണ്ടോ എനർജി മാറുന്നത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഒരാൾ നിങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ മാത്രമാണത്. ഇത് മാത്രമല്ല, ലക്ഷങ്ങൾ കൊടുത്ത് ക്ലാസ്സിൽ പോയി എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വീമ്പിളക്കാൻ വേണ്ടിയും പലരും ഈ ഒരു ക്ലാസ്സിൽ ചെല്ലുന്നവർ പറയും ഞങ്ങൾക്ക് മാറ്റം വന്നു എന്ന്. ഇതിനെയാണ് സങ്ക് കോസ്റ്റ് ഫാലസി എന്നും കൂടി പറയുന്നത്. ഇനി ചുമ്മാ എന്തായാലും ഡഗ്ലസ് ഈ പരിപാടിയുമായിട്ട് വന്നതല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു പക്ക മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ് ആണ്. ഒരു ഫെസിലിറ്റേറ്റർ ആകാൻ ലക്ഷങ്ങളാണ് ഇവർ ഫീസ് വാങ്ങുന്നത്. ഓരോ വർഷവും ലൈസൻസ് പുതുക്കാൻ പതിനായിരങ്ങൾ വീണ്ടും നൽകണം. ഇതിന്റെ നേതാക്കൾ പ്രൈവറ്റ് ജെറ്റുകളിലാണ് സഞ്ചരിക്കുന്നത്. സാധാരണക്കാർ കടം വാങ്ങിയും സ്വർണം പണയം വെച്ചുമാണ് ഈ ക്ലാസ്സുകളിൽ ചേരുന്നത് എന്നുള്ളതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പണം വരാനുള്ള വിദ്യ പഠിപ്പിക്കുന്നവർ ഇവിടെ നിങ്ങളുടെ പണം തട്ടിയെടുത്ത് ധനികരാകുന്നു എന്നത് മാത്രമാണ് ഏക സത്യം, വൺ ആൻഡ് ടു ഓൺലി ഫാക്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അത്ഭുതങ്ങൾ വിൽക്കുന്നവരുടെ ചതിക്കുഴികളിൽ ഒരു കാരണവശാലും വീഴാതിരിക്കുക. ശാസ്ത്രീയമായ ചികിത്സകൾക്കും കഠിനാധ്വാനത്തിനും പകരം വെക്കാനായിട്ട് ഈ പോക്കാൻഡ് പോഡുകൾക്ക് കഴിയില്ല. നിങ്ങളുടെ യുക്തിയെ നിങ്ങൾ പണയം വെക്കരുത്. ഈ വിവരം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. കാരണം നമ്മുടെ നാട്ടിലും ഈ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാണ്. ശാസ്ത്രബോധമുള്ള ഒരു സമൂഹം തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റും ഉണ്ടായി വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നിരവധി ആളുകളാണ് ഈ തട്ടിപ്പുമായി വരുന്നത്. ഓരോ വ്യക്തികളെ ആയിട്ട് തന്നെ എടുത്ത് ഞാൻ മാക്സിമം പൊളിക്കും. ഇതിനുവേണ്ടി നമ്മളൊരു കമ്മ്യൂണിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ ഒരു ക്യു ആർ കോഡ് ഞാനിവിടെ നൽകുന്നുണ്ട്. കൂടാതെ വീഡിയോയുടെ കമന്റിൽ ഡെസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു ലിങ്കും നൽകുന്നുണ്ട്. താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാം. ആക്സസ് കോൺഷ്യസ്, ആക്സസ് ബാർ എന്നൊക്കെയുള്ള ഇത്തരം തട്ടിപ്പുകളിൽ പോയി നിങ്ങൾ നിങ്ങളുടെ പണം നഷ്ടപ്പെടുത്തരുത്. ഇത് വെറും പ്ലാസിബോ എഫക്റ്റുകൾ മാത്രമാണ്. അത് എന്താണ് പ്ലാസിബോ എഫക്റ്റുകളെന്ന് പോലും കൃത്യമായി നമ്മളുടെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവയുടെ ലിങ്കും കൂടി ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതേ കണ്ടന്റിൽ കൂടുതൽ വീഡിയോസുമായി തീർച്ചയായും ഞാൻ വരും. ഇതൊരു ചെറിയ ഷോർട്ട് ടൈം വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും പത്ത് മിനിറ്റ് എങ്കിലും ആകുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ നമ്മൾ സാമൂഹികമായി ബാധ്യതയുണ്ട് പ്രതികരിക്കണമെന്നുള്ളതിന്. കാരണം പല ആളുകളും ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ പെട്ടുപോകുന്നുണ്ട്. പെടുത്തുവാൻ സുന്ദരികളായ തരുണീമണികൾ ഈ കേരളത്തിൽ തന്നെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ചെന്ന് കയറി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. അവസാനം പണം പോയി എന്ന് പറഞ്ഞ് ആരോടും പറയാൻ പറ്റാതെ ഈ പോയിന്റുകൾ കൂടി നിങ്ങളുടെ തലയിലുണ്ട് എന്ന് വിശ്വാസം കൂടി, ഒരു അന്ധവിശ്വാസം കൂടി അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സമൂഹമായി നിങ്ങൾ മാറുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. തീർച്ചയായും പ്ലാസിബോ എഫക്റ്റുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പ്ലാസിബോ എഫക്റ്റുകളെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പുകളെയൊക്കെ വിട്ടുപോയാൽ നശിച്ചു പോകുമെന്നൊക്കെ പറയുന്ന നോസിബോ എഫക്റ്റുകളെ കുറിച്ചും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാൻ മറക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ഒരു കാരണവശാലും ഇത്തരം തട്ടിപ്പിൽ പോയി നിങ്ങൾ പത്ത് പൈസ പോലും ഇത്തരം തട്ടിപ്പുകാർക്ക് കൊടുക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നത് നൂറിൽ നൂറ്റി പത്ത് ശതമാനം ശരിയാണ്. ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങളുടെ പണം നഷ്ടം മാത്രമായിരിക്കും മിച്ചം. ആക്സസ് കോൺഷ്യസ് എന്ന് പറയുന്നത് പക്ക തട്ടിപ്പുകാരനായിട്ടുള്ളൊരു വ്യക്തി നടപ്പിൽ വരുത്തിയ ഒരു സംവിധാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതൊരു തട്ടിപ്പും കൂടിയാണ്. ശാസ്ത്രത്തിന് ഇതുവരെ ഇത്തരത്തിലൊന്നും തന്നെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായും കൂടുതൽ വീഡിയോസുമായി ഞാൻ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത അടിപൊളിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും have a nice day. Bye bye.